അയ്യോ, ഇവള് എന്തോന്ന് കാണിക്കണേ? നിർത്തടി നിർത്തടി, എന്തോന്ന് കാണിക്കണമെന്ന് പറ, എന്തോന്ന് കാണിക്കുന്നു?
പൊടി.
ദൈവമേ, ആണൊരുത്തനായ പ്ലസ് ഭർത്താവായി എന്റെ മുഖത്ത് നോക്കി ഇവള് പറയുന്ന കേട്ടാ പോടിന്ന്. എടി മിനി, നീ ഒരു പോടി വിളിച്ചാൽ 1000 പോടി വിളിച്ചാൽ നിന്നെ ഞാൻ തോപ്പിക്കും കേട്ടടി. പോടി ചൂല അടയടി വാ.
പെണ്ണൊരുത്തി പ്ലസ് ഭാര്യയായ എന്റെ മുഖത്ത് നോക്കി ഈ നെഗറ്റീവ് വിളിച്ചാട്ടോ ചൂലേന്ന്. എത്ര ധൈര്യം ഉണ്ടായിട്ട് ഇയാൾ എന്നെ അങ്ങനെ വിളിച്ചത്?
പിന്നെ നിന്റെ കയ്യിൽ ചൂലല്ല, പിന്നെ അമ്മ കൂടെ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്ന.
പറഞ്ഞു പറഞ്ഞത് എങ്ങോട്ട് കയറി പോന്ന്? ഇത് കണ്ടല്ല ബോർഡർ. ഇത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്റെ തനി സ്വഭാവം ഞാൻ എടുക്കും.
പിന്നെ ഭയങ്കര ബോർഡർ തന്നെ, പാകിസ്ഥാൻ ബോർഡർ ഒന്നും അല്ലല്ലോ ഉണ്ടാക്കി വെച്ചേക്കണത്.
അയ്യോ, അവരെത്രയോ ഭേദം, ഒളിഞ്ഞിരുന്നുള്ള ആക്രമണമല്ലേ ഉള്ളൂ. പക്ഷെ നിങ്ങളെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഞാൻ കയറും, എന്റെ വീടാകുമ്പോ ഞാൻ കയറും, എന്റെ വീടാകുമ്പോ ഞാൻ കയറും.
എടുക്കാല് എടുക്ക. ഇനി ഇങ്ങോട്ടെങ്ങാനും വന്ന ഈ ഞൗക്ക രണ്ട് കാലും വെട്ടിയെറിഞ്ഞ് ഞാൻ തോരൻ വെക്കും.
അയ്യോ ഞവക്കക്കാല. ദൈവമേ, ഞാൻ രാവിലെ തൊട്ട് രാത്രി വരെ കഷ്ടപ്പെട്ട് തിന്നാൻ കൊണ്ട് കൊടുത്തിട്ട് എന്റെ ഈ കാലും കൂടെ അവക്ക് തിന്നാൻ വേണമെന്ന്. എന്നാടി തിന്നടി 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 കാല്.
തിന്നാൻ കൊണ്ടുവന്ന കാര്യം നിങ്ങൾ പറയരുത്. ചിക്കൻ തിന്നാൻ ആഗ്രഹമുണ്ട്, ഇച്ചിരി മേടിച്ചറിഞ്ഞേന്ന് പറഞ്ഞപ്പോ ചിക്കൻ തിന്ന് കുനിഞ്ഞു നിന്നാ ചിക്കൻ കുനിയാ വരുമെന്ന് പറഞ്ഞ പറ്റിച്ച മനുഷ്യല്ലേ നിങ്ങള്.
മിനി, നീ ചിക്കന്റെ കേസ് വിട്. എടി, കഴിഞ്ഞ മാസം 15-ാം തീയതി എന്റെ പിറന്നാളല്ലായിരുന്ന, നീ നിന്റെ കൈ കൊണ്ട് എനിക്ക് എന്ത് തന്ന്? പറ പറ പറ.
ചെരവയ്ക്ക് മണ്ട മുളയ്ക്ക് ഒരു അടി തന്നത് മറന്നുപോയായിരുന്നു.
അത് സ്ഥിരം എനിക്ക് കിട്ടുന്ന സംഭവമാണല്ലോ, അത് വലിയ പുത്തരിയൊന്നുമല്ലല്ലോ.
നിങ്ങൾ എണ്ണിക്കോ,
ആ പിന്നെ ഞാൻ നിനക്ക് പിന്നെ 1 2 3 4 5 6 തല കറങ്ങണം.
നിങ്ങൾ എണ്ണിക്കോ. ലൊട്ടല എണ്ണാനുള്ള കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
നിങ്ങൾ എണ്ണി വെച്ചോ. ഇനി കൃത്യം 6 മാസമേ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഡിവോഴ്സ് മേടിക്കും.
എനിക്ക് എണ്ണാനെന്ന് പയ്യ ഞാൻ കലണ്ടറിൽ ടിക്കിട്ട് വെച്ചിട്ടുണ്ട്.
ആ ടിക്കുന്നെങ്കിൽ ടിക്കിക്കോ. വിത്തിൻ 20 hours ഈ വീട്ടിൽ നിന്ന് ഞാൻ നിങ്ങളെ പറഞ്ഞു വിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്റെ പേര് നിങ്ങളെ പട്ടിക്കിട്ടോ, പട്ടിക്കിട്ടോളാൻ.
ഉണ്ടെങ്കിൽ പട്ടിക്കാട്ടോ.
ഡിവോഴ്സ് മേടിച്ചിട്ട് ഒരു പെണ്ണ് അന്തസ്സോടായിട്ട് എങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരും.
എനിക്കത് എന്നടി പറയാനുള്ളത്.
ആ
എടി, ഡിവോഴ്സ് വാങ്ങിക്കുന്നവരെ ഞാൻ ഒറ്റക്കാലിൽ നിന്ന് തപസ് എടി, നീ നോക്കിക്കോ.
പിന്നെ രണ്ട് കാലം അടുപ്പിച്ച് വെച്ച് 5 മിനിറ്റ് നിന്നാലേ BP അടിച്ച് താഴെ വീണ് നാളെ ഒറ്റക്കാലി ഉണ്ടാക്കാൻ വന്ന് പോടുന്നു പോടുന്നു.
നീ നോക്കിക്കോ. ഈ ഞാൻ ഡിവോഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ നിന്നെക്കാളും കിടിലം ഗ്ലാമറുള്ള പെമ്പിള്ളേരെ ഞാനിവിടെ കൊണ്ടുവരൂടി. നീ നോക്കിക്കോ, അന്തസ്സായിട്ട് താണ്ട എന്റെ ഗ്ലാമർ കുട്ടി വിളിക്കണ കണ്ട. ഹലോ എടി രമണി, നീ ധൈര്യമായിട്ട് വന്നോ? വൈകുന്നേരം 6 മണിക്ക് കയറിയാ. അവളെയൊക്കെ ഇവിടെ ആര് മൈൻഡ് ചെയ്യണം? നീ കയറി വാ കൊച്ചേ, നമുക്കിവിടെ അർമാദിക്കാൻ ഡൈവോഴ്സ് കഴിഞ്ഞിട്ട്. എന്തടി ഞെട്ടാത്തത്? എന്ത് ഞെട്ടാത്തത്?
എന്തിനു ഞെട്ടണം? ബാറ്ററി തീർന്ന ടിവിയുടെ റിമോട്ട് നിങ്ങളുടെ ചെവി വെച്ച് കാര്യം പറഞ്ഞാൽ ഞാൻ എന്തിനു ഞെട്ടണം?
ഡയലോഗ് ആക്ഷൻ, പക്ഷെ പ്രോപ്പർട്ടി ചതിച്ച്.
കറക്റ്റ് ആയിരുന്നു. കുഴപ്പൻ.
സംഭവം എന്തരെന്നറിയാം?
എവിടെ കേറിക്കൊണ്ട് വരുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ ഈ ഇതിന്റെ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ അറിയും, ഞാൻ അറിയും.
അയ്യോ, നമ്മുടെ മാമ സോമ മാമ മാമ.
എടാ എന്താടാ?
മാമാ മാമോ
ആരോ പറഞ്ഞ എന്റെ എൻട്രിക്ക് ഭയങ്കര ചിരിയായിരിക്കുന്നു. താടന്ന് കരയുന്ന രണ്ടെണ്ണം കൂടി കിടന്ന്.
മാമ മാമ ഒരു കാര്യം പറയട്ടെ.
മാമാ മാമ എന്റെ റൂമിലോട്ട് മാമ, ഒരുപാട് കാര്യങ്ങൾ പറയണ്ട്.
മാമ ഇങ്ങ് വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
മാമാ മാ മാ
എടാ രണ്ടും കൂടി ഇങ്ങനെ പിടിക്കാൻ ഞാൻ ഒടിഞ്ഞു വീണ ഉണക്ക കമ്പല്ല, ഇങ്ങനെ ഇട്ട് വലിക്കരുത്.
വലിച്ചാൽ
വലിച്ചാ
വലിച്ചാ പറഞ്ഞിരിക്കും രണ്ടുപേരുടെ കയ്യിലോട്ട്.
മാമ ഇങ്ങ് വന്നേ.
ഏ
ഞാനിവിടെ അനുഭവിക്കുന്ന മാമൻ അറിയാവോ? ഞാൻ എന്താ ഇവിടെ അനുഭവിക്കുന്നതെന്ന് മാമൻ അറിയാവോ?
മാമ
മാമനെ ഇട്ട് ഇങ്ങനെ കുലുക്കാതെടി.
വിളിക്കുക
മുടി പിറകിലോട്ട് പോവും, പല്ല് മുന്നിലോട്ട് പോവും, കല്ല് താഴോട്ട് പോവും.
കല്ല് താഴോട്ടോ? മനസ്സിലായില്ല.
വ്യക്തമായിട്ട് പറ.
വെപ്പ് മുടി, സെറ്റ് പല്ല്, മൂത്രത്തി കല്ല്.
ആഹാ,
ഇത്രയും പ്രശ്നമായിട്ടാണോ മാമൻ വന്നേ?
എടാ എന്റെ പ്രശ്നം പോട്ടെ, ഇവിടെ നിങ്ങൾ എന്താണ് പ്രശ്നം? നാട്ടിലൊക്കെ ആൾക്കാർ പറഞ്ഞുകൊണ്ട് നടക്കണം ഈ കാര്യങ്ങള്.
മാമനോട് പറയാമല്ലോ, വയ്യ, ഇനി വയ്യ, ഞാൻ മടുത്തു പോവാ,
കല്യാണം കഴിഞ്ഞ ഒരു കൊച്ചുമായപ്പോ ദാണ്ട് അവള് മടത്തി പോണത്. നീ യാത് മടത്തിലടി പോണത്?
മടുത്തു പോവാ, എനിക്ക് ഇങ്ങേരുമായിട്ടുള്ള ജീവിതം മടുത്തു പോവാ മാമ.
അതെന്താടി മടുക്കാൻ എന്താ കാരണം? എന്താന്ന് നീ പറ.
എന്തോ കാരണമില്ലാത്തത്?
എന്താ
ഞാൻ എന്ത് ചെയ്താലും ഇങ്ങേർക്കും ഇങ്ങേരുടെ വീട്ടുകാർക്കും കുറ്റമാ.
എടി ഇതിനു വേണ്ടി കുറ്റം പറയാൻ നിന്നി വല്ല ശരിയും ഉണ്ടോ? ഇല്ലല്ലേ. അപ്പൊ അതല്ലേ കറക്റ്റ്.
അത് കറക്റ്റ് മാമ, അത് കറക്റ്റ്.
ആ
അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കും.
ഇതെന്തായി പറഞ്ഞോണ്ട് വെക്കുന്നത്?
പിന്നെ എന്തുവാ
ഇങ്ങനെ എപ്പ കണ്ട നേരവും പെണ്ണുങ്ങളെ ഫോൺ ചെയ്യും. 100 ദിവസം ഒരു നൂറുകണക്കിന് പെണ്ണുങ്ങളെ നിങ്ങൾ ഫോൺ ചെയ്യുന്നത്. ചോദിക്കും മാമ, ചോദിക്ക്.
എടാ ഒരു രണ്ടു നമ്പർ എനിക്കാടോ?
എന്തോ ഈ ചോദിക്കുന്നത്?
പിന്നെ നീ ചോദിക്കാൻ പറഞ്ഞേ.
നമ്പർ ചോദിക്കുന്ന കാര്യമാണോ?
ആ
എന്തിനാ പെണ്ണുങ്ങളെ വിളിക്കുന്നതെന്ന് ചോദിക്കുക. ഇന്നലെ കൂടി അപ്പുറത്തെ സുരജയെ വിളിച്ച്
സുരജ്, വിഷ്ണു, എന്തിനാണ് ആ പെണ്ണിനെ വിളിച്ചത്?
വിഷ്ണു മാമ,
സുരജയെ വിളിച്ചത്?
മാമ സുരജയ്ക്കാണെങ്കിൽ മറ്റേ പച്ചക്കറി വിത്തിന്റെ കച്ചവടം ഉണ്ടല്ലോ.
ആ
കുറച്ച് പച്ചക്കറി വിത്ത് മേടിച്ചു കഴിഞ്ഞാൽ നമ്മളെ മട്ടുപ്പാവിലിട്ട് കൃഷി ചെയ്തിട്ട് വിഷരഹിതമായ പച്ചക്കറി നമുക്ക് കഴിച്ചൂടെ?
എടി മട്ടുപ്പാവി കൃഷി ചെയ്യാനല്ലേ?
ഓടിട്ട വീട്ടിൽ എവിടാ മട്ടുപ്പാവ്? എവിടാ മട്ടുപ്പാവ്?
ഞാൻ സുലജ ഒന്നും കൂടെ വിളിക്കട്ടോ, ആ വിത്ത് ഇവിടെ പാവാൻ പറ്റൂലെന്ന് പറയട്ടെ.
എന്തിന്? കണ്ടോ മാമാ, മാമാ ദേ നിന്ന് പുഷ്പ കളിക്കുന്ന.
താരത്തില്ല.
മാമാ
അല്ല നീ ഇങ്ങനെ പിടിച്ചപ്പോ താരുന്നില്ലെന്ന് തല.
അയ്യോ, എന്താ എന്താ ഓടി വീഴുന്നോ? എന്താ
ഞാൻ പറഞ്ഞില്ലേ ഇത് വെപ്പുമുടിയാ, ഇങ്ങനെ ഇട്ട് അയച്ചു കഴിഞ്ഞാൽ താഴെ പോവും, അതാണ് ഞാൻ പറഞ്ഞത്.
എന്റെ പൊന്നമ്മാവ ഇങ്ങേരെ ഒന്ന് കാര്യകാരണം ചോദിച്ച് ഉപദേശിക്ക്.
ഏ എടാ പുണ്യജന്മങ്ങൾക്ക് കിട്ടുന്ന പൂർവജന്മ സുഹൃതമാണ് നന്മയുടെ ഗുണനിലപരമായി നമ്മുടെ മകൻ വിഷ്ണു.
ആ
വിഷ്ണു, നീ പനിനീർ പൂവിനെ പിച്ചി ചീന്തി അല്ലേടാ?
മാമാ,
നീ വന്നേ. ഇവിടോട്ട് വരുന്നതിന് മുമ്പ് ഷോർട്ട് വീഡിയോ എല്ലാം കണ്ടില്ലയോ?
ആ പിന്നെ
ഇങ്ങനാണോ ഞാൻ പറഞ്ഞത്? കാണാതെ പറയാതെ ഞങ്ങളുടെ ജീവിതത്തെ പറ്റി എന്തെങ്കിലും ഒന്ന് പറ, അങ്ങനെ ഗുണദോഷിക്ക്.
ഈ കുടുംബം എന്ന് പറഞ്ഞില്ലേ, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം.
ആടാ അത്
ആരത് പറഞ്ഞ?
എന്താ
ഇപ്പൊ പറഞ്ഞ ആരത്?
ആരാ പറഞ്ഞത്?
ആ ഞാനാ പറഞ്ഞേ,
ഇല്ലല്ല, മാമന്റെ വായിന്ന് അങ്ങനെ വരൂല.
ഇല്ല ഇല്ല, അമ്മാവൻ അങ്ങനെ
അത് ഇപ്പൊ ആരാ പറഞ്ഞത്?
ഞാൻ പറഞ്ഞതാണ്.
അല്ല ഇല്ല,
ആടാ അത്?
അയ്യോ ആ സാധനം ഞാൻ പറഞ്ഞതാ അത്.
അല്ല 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 അല്ല
ഇല്ല ഇല്ല,
ഞാനല്ലേ അത് പറഞ്ഞത്?
അല്ല അല്ല അല്ല
അത് ഞാൻ പറഞ്ഞ
വിശ്വസിക്കില്ല.
അതാ
സാധനമല്ലേ?
ഇല്ല, മാമ പറഞ്ഞില്ല.
അത് ഞാൻ പറഞ്ഞതാണ്.
മാമനാണോ പറഞ്ഞേ?
പിന്നെ എന്ത് റെക്കോർഡ് ചെയ്യുന്നത്?
ഒരു മിനിറ്റ് ഒന്ന് പറ മാമ.
കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. സോമൻ 75 വയസ്സ്.
ആദ്യം തന്നെ അത്രേ ഉള്ളൂ.
എന്താടാ ഇത്?
ഈ കുടുംബ വഴക്കുകൾ കൂടുമ്പോഴേ ഇങ്ങനെയുള്ള സാധനം ഫ്രഷാണ്, അതുകൊണ്ടാണ്.
ആ നിങ്ങൾ കേട്ടിട്ടില്ല ഇതുവരെ?
ഇല്ല, ഇത് കേട്ടിട്ടില്ല. അമ്മാവാ ഞാൻ പറയും, എപ്പോഴും ഈ അടുക്കള കിടന്ന് ഞാൻ നിരങ്ങൂല്ലോ, വല്ലപ്പോഴും ഒന്ന് വെളിയിലോട്ട് കൊണ്ടുപോകുന്നത് തെറ്റാണോ?
ആ എടാ അത് നീ എപ്പോഴും ജോലി എന്ന് പറഞ്ഞിട്ട് എവിടെ എവിടെങ്കിലൊക്കെ കൊണ്ടുപോടാ. അങ്ങനെ പറ്റുമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, മറ്റേ സൈഡിലോട്ട് പോണ ലിഫ്റ്റിലൊക്കെ പോയി ലുലുമാളിലൊക്കെ പോയിട്ട് വാ.
സൈഡില്
ഒരു ഇങ്ങനെ ലിഫ്റ്റ് തുറന്ന് നമ്മൾ അതിൻ്റെ അകത്ത് കയറുമ്പോൾ ഞണ്ട് കണക്കൊരു സാധനം പോവുമല്ലോ.
എന്റെ ദൈവമേ, മെട്രോ.
നിന്റെ അമ്മാവനാണോ?
ആ
ടെക്നോളജിയുടെ വളർച്ചയൊന്നും അറിഞ്ഞില്ല, കഷ്ടം തന്നെ. എന്തൊരു ഫാമിലി അടി ഇത്.
ആരാ ഈ ടെക്നോളജിയുടെ കാര്യം പറയുന്നത്? കല്യാണം കഴിഞ്ഞ എന്റെ അമ്മ എനിക്കൊരു മിക്സി കൊണ്ട് തന്നു. ആ മിക്സിയുടെ ജാറിനകത്ത് സോപ്പൊടി ഇട്ട് തോർത്ത് കഴിയാൻ ഇവൻ. ഞാൻ ചോദിച്ച എന്തുവാന്ന് ചോദിച്ചപ്പോ mini washing machine, mini washing machine ഇല്ലേ ടെക്നോളജി?
അങ്ങനൊക്കെ പറഞ്ഞല്ലേ?
ഇല്ലേ?
ചുമ്മാ പറയണോ അമ്മാവള്? കല്യാണം കഴിഞ്ഞ എന്റെ മൂന്നിൻ്റെ അന്ന് പട്ടിക്കാട്ടിന്ന് വന്ന ഇവള് AC theatre കണ്ടിട്ടില്ലല്ലോ.
ഇല്ല.
നമ്മുടെ നാട്ടിൽ AC തിയേറ്ററിൽ ഞാൻ ബാഹുബലി സിനിമ കാണാൻ കൊണ്ടുപോയി മാമാ.
ശരിയാ, ആഗ്രഹത്തിന്റെ പുറത്ത് ഞാൻ പോകുന്നുള്ള ശരിയാ.
സിനിമ കഴിഞ്ഞിട്ട് സ്ക്രീനിന്റെ ബാക്കിലോട്ടൊരു ഓട്ടോ ഓടി ഇവള് പ്രഭാസിന്റെ കയ്യിൽ നിന്ന് ഓട്ടോഗ്രാഫ് വാങ്ങിക്കാനെന്നും പറഞ്ഞു.
എന്തിനോടി മന്ദബുദ്ധിയാന്നോടി? നീ ഭൂലോക തോൽവിയായിട്ട് ഇങ്ങനെ വരുന്നേ. അവരൊക്കെ ഹൈദരാബാദിൽ ഉള്ളവരല്ലേ? സിനിമ തീർന്നപ്പോ തന്നെ അവർ ശബരി കയറി പോയി.
ആണോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരണ്ടേ മാമ?
അതെങ്ങനാ നിങ്ങളടുത്ത് ഓരോ കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ചട്ടിയും കലവുമ്പോ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കും.
ആരാത്?
ആരാ പറഞ്ഞു?
അതാരാ പറഞ്ഞ?
ആര് മിനി പറഞ്ഞു?
അതാരാ?
അത് ഞാനാ പറഞ്ഞേ.
ഇന്നലെ അവിടെ ആരാ പറഞ്ഞു?
അയ്യോ, ഇപ്പഴും ഞാനാ അത് പറഞ്ഞ മക്കളാ.
അല്ലല്ല
ഇല്ല മാമ, മാമ ഇല്ല,
എടാ ഞാനല്ലേ, ഇപ്പൊ ഞാനല്ലേ അത് പറഞ്ഞത്.
അല്ലല്ല
നിങ്ങൾ കേട്ടില്ലേ?
മാമന്റെ വായി വരൂല, അങ്ങനത്തെ ഒന്നും വരൂല,
ചട്ടി സത്യം, ദൈവത്തിനാണ് സത്യം.
ഇല്ല ഇല്ല ഇല്ല.
അത് ഞാൻ പറഞ്ഞ സാധനമാണ്, ആ ഉറപ്പ് സാധനം.
ഉറപ്പിന്നെ. പറ മാമ.
ചട്ടിയും കലവുമ്പോ തട്ടിയും മുട്ടിയും ഇരിക്കും. സോമൻ 65 വയസ്സ്.
ആ ഓക്കെ, ഇത് പ്രശ്നമാണ് അതുകൊണ്ട്.
75 നേരത്തെ 75 ആയിരുന്നു.
സാധനം കേറുന്നുണ്ട്, അതുകൊണ്ട്
മാമ ആദ്യം ഇവിടോട്ടിരിക്കും, ഞാൻ ഒരു ചായ അനത്തി തരാം.
മക്കളെ
ഇല്ല, മാമന്റെ കുട ഇങ്ങോട്ട് ഞാൻ കൊണ്ടുവയ്ക്കാം.
അല്ല, മാമന്റെ കൂടെ ഞാൻ കൊണ്ട് വെച്ചോളാം.
മാമന്റെ കുട ഞാൻ കൊണ്ടുവയ്ക്കും.
മാമന്റെ കൂടെ ഞാൻ,
മാമന്റെ കുട ഞാൻ കൊണ്ട് എന്റെ മാമന്റെ കുട ഞാൻ
നിങ്ങൾ മാമന്റെ കുട അല്ല, കുടലല്ലേ എടുക്കും. ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ.
കൊട വിറ, കൊട വിറ, വിറ, കൊട വിറ, വിറ, കൊട വിറ, കൊട വിറ, വിറ,
ബ്രോ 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 bro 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 bro.
വഴക്കൊക്കെ മാറിയല്ലേ.
ലോക്കിട്ട് വെച്ചിങ്ങനെ പിടി വിടാൻ പറ മാമാ.
എടാ വിടടാ, വിടടാ കൊച്ചിനെ വിടടാ.
ലോക്കിട്ട്
ഇങ്ങോട്ട്, ഇങ്ങോട്ട് വിടറി.
മാമ തീരുമാനം ഉണ്ടാക്ക്. 6 മാസത്തിനകം ഞങ്ങൾക്ക് ഡിവോഴ്സ് ആവും.
ആ
കുഞ്ഞിനെ എനിക്ക് വേണം,
മാമ, കൊച്ചെൻ്റെതാണ്.
ആ
മനു എൻ്റെ ആണെങ്കിൽ ഞാൻ കൊണ്ടുപോകും.
മണുവാ.
മനു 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 എൻ്റെ ആണെങ്കിൽ ഞാൻ കൊണ്ടുപോകും.
ആ
കുഞ്ഞിനെ എനിക്ക് വേണം, കുഞ്ഞിനെ എനിക്ക് വേണം, കുഞ്ഞിനെ എനിക്ക് വേണം.
അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. എൻ്റെ കൊച്ചാണെങ്കിൽ ഞാൻ കൊണ്ടുപോകും. മാമ അടി കൊണ്ട് ചുരുളുവേ മാമ.
ഞാനാ
നീയല്ല, മാമനല്ലേ, എവളെ അടി കൊണ്ട് ചുരുളും.
കുഞ്ഞിന്റെ കാര്യം തീരുമാനം ഉണ്ടാക്ക്.
ഒരു തീരുമാനം വേണ്ട, ഞാൻ കൊണ്ടുപോകും.
കുഞ്ഞിന്റെ കാര്യം മക്കളെ, ഞാനൊരു ഉഗ്രൻ തീരുമാനം തരാം. ഇത് അവിലൊക്കെ ആണെങ്കിൽ നമുക്ക് പങ്കിട്ടെടുക്കുക, ഇതൊരു കുഞ്ഞല്ലേ. നിങ്ങൾ എന്തോ ആയാലും ഇനി ഒരു വർഷവും കൂടി ഒന്നിച്ചങ്ങ് ജീവിക്ക്.
നേരവോ?
അന്നേരം ഒരു കൊച്ചുകൂടി ആവുമല്ലോ.
അപ്പോഴോ?
അപ്പൊ പങ്കിടാ എളുപ്പം. ഒരു കൊച്ചിനെ എന്തിനാ, ഒരു കൊച്ചിനെ യവ എടുക്കട്ടെ, ഒരു കൊച്ചിനെ നീ എടുത്തോ, പ്രശ്നം തീർന്നില്ലേ? എടാ ചിന്തിക്കടേ, കാരണവന്മാര് പറയണ കേക്ക്.
പങ്കിടാണെങ്കിൽ മാത്രം.
ആ ഒരു വർഷം രക്ഷപ്പെട്ട ആ പ്രശ്നത്തിനൊരു പരിഹാരം.
അത് തന്നെ, അത് തന്നെ. അല്ല മിനി, എടി സംഭവം എന്നറിയാ, മാമ പറഞ്ഞത് സംഭവം ഓക്കെയാണ്. പക്ഷെ ഇതിനകത്തൊരു ചെറിയൊരു പ്രശ്നം കിടപ്പുണ്ട്. ഈ മൂന്നാമതൊരുത്തൻ കിടപ്പുണ്ടല്ലോ, അവനെ വെളിയിലാക്കണ്ടേ?
കൊച്ചി ഇറക്കനല്ലേ അവൻ പറഞ്ഞ ചന്തയ്ക്ക് രണ്ട് കിഴുക്കും കിഴുക്കി ഞാൻ കൊണ്ടുപോക്കോളാം.
ഇല്ല, അവന്റെ കാര്യമല്ല.
പിന്നെ ഞാൻ
സ്വർഗത്തിലെ കട്ടറും പാറ്റി ഇവിടെ നിൽക്കുകയല്ലേ.
ഇതാണ് പ്രായമുള്ളവര് പറയുന്നത്. പാലം കടക്കുവോളം നാരായണ നാരായണ, പാലം കടന്നാൽ പൂരായണ പൂരായണ.
അതാരാ പറഞ്ഞത്?
അയ്യോ, അത് ഞാനാ പറഞ്ഞത്.
ഇല്ല ഇല്ല ഇല്ല,
അതാരാ?
എടേ കണ്ടില്ല ലാസ്റ്റ് അത് ഞാനല്ലേ മൂന്നാമത് ഞാനാ പറഞ്ഞത്.
ആരാ പറഞ്ഞേ? മാമ, അമ്മയാണ് മാമന്റെ വായിന്ന് വരൂല.
അവരൊക്കെ കണ്ടോണ്ടിരിക്കണം, ഞാനല്ലേ ആ സാധനം പറഞ്ഞത്.
ഇല്ല ഇല്ല, പറയൂല പറഞ്ഞു.
അല്ല, മാമനാ പറഞ്ഞത്.
റെക്കോർഡ് ചെയ്യുന്നില്ലേ?
മാമ ഇതൊന്നും റെക്കോർഡ് ചെയ്യേണ്ട കാര്യമില്ല മാമ.
എന്താ
കാരണം ഈ സിറ്റുവേഷൻ ഇതാണ് apt.
ശാരദേ?
വിഷ്ണു മാമ.
വിഷ്ണു.
ഓ.
ഗമ ഗമ ഗമ.